Hi viewers, welcome to Zainz Kitchen. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നാരങ്ങ സോഡ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ സാധാരണ ഉപ്പ് മാത്രം ഇട്ടിട്ടായിരിക്കും നാരങ്ങ സോഡ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാകും, ഇനി ഇല്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന 2 ഗ്ലാസ് നമ്മൾ ആദ്യം എടുത്ത് വെക്കുക. നമ്മൾ ഇതിൽ തന്നെയാണിത് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു ചെറുനാരങ്ങ എടുക്കുക, ഇത് ഹാഫായിട്ട് കട്ട് ചെയ്യുക. ഇനി ഓരോ ഗ്ലാസ്സിലും ഹാഫ് വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുക. ഒരു ഗ്ലാസ് ലെമൺ സോഡക്ക് അരമുറി നാരങ്ങ മതിയാകും. നമ്മൾ ചെറുനാരങ്ങ മാക്സിമം പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ 2 ഗ്ലാസ്സിലായിട്ട് അരമുറി വെച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ്സിലേക്ക് 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് ലെമൺ സോഡയുടെ അളവ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. ഓരോ ഗ്ലാസ്സിലേക്കും 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ 3 ടീസ്പൂണാണ്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1/4 ടീസ്പൂൺ ഉപ്പ് വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ മാത്രമേ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് മെൽട്ടായി വരുള്ളൂ. തണുത്ത വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് മെൽട്ടാവില്ല, സോഡ ഒഴിച്ച് കഴിഞ്ഞാലും മെൽട്ടാവില്ല. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ പഞ്ചസാര മുഴുവനായിട്ടൊന്ന് ഡിസോൾവ് ചെയ്തെടുക്കുക. ഇനി ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്യലാണ് നമുക്ക് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് മാക്സിമം ഞാൻ നന്നായിട്ട് ഇളക്കി പഞ്ചസാര മുഴുവനായിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ഷുഗർ സിറപ്പും യൂസ് ചെയ്യാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോഡ ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ മാക്സ്വെൽ കമ്പനിയുടെ സോഡയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് ഫുള്ളാകുന്നത് വരെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് പതഞ്ഞ് പൊങ്ങി പോവാതിരിക്കാൻ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിക്കൊണ്ട് നമ്മൾ സോഡ ഒഴിച്ചു കൊടുക്കുക. ഇതിലിപ്പോൾ എന്താ കാണിക്കാനുള്ളതെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകാം, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിത് തണുപ്പോട് കൂടി തന്നെ ആ ഒരു സ്പോട്ടിൽ തന്നെ നമ്മളിത് സെർവ് ചെയ്യണം. അപ്പോൾ മാത്രമേ സോഡയുടെ ആ ഒരു കറക്റ്റ് ഇത് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.